ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് എൻ്റെ സ്വന്തം നാട്ടിൽ തളിയിലുള്ളത് കേട്ടോ. ഇദ്ദേഹം എന്നെ അന്വേഷിച്ചിങ്ങോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമസ്കാരമുണ്ട്.
നമസ്കാരം.
പേരെന്ന് പറഞ്ഞേ?
പേര് മോനു.
മോനു എന്നാണ്. ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പറയാറില്ല, പക്ഷേ ഇന്നത്തെ വീഡിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഷെയർ ചെയ്തേ പറ്റൂ, യഥാർത്ഥ ഉടമസ്ഥനെ കണ്ടെത്തിയേ പറ്റൂ. എന്താണ് വിഷയം എന്ന് വെച്ചാൽ, നമ്മളൊക്കെ അധ്വാനിച്ചുണ്ടാക്കുന്ന ആ ഒരു പണം നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അതിൻ്റെ ആ ഒരു വിഷമം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ കയ്യിലൊരു സാധനം കിട്ടിയിരിക്കുകയാണ്. അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥനെ കണ്ടെത്തുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സത്യത്തിൽ എവിടുന്നാണ് നിങ്ങൾക്ക് ആ ഗോൾഡ് കിട്ടിയത്? ഇദ്ദേഹത്തിനൊരു ഗോൾഡ് കിട്ടിയിരിക്കുകയാണ്. ആ ഗോൾഡ് ഞാൻ കാണിച്ചു തരാം. രണ്ട് പവൻ്റെ മുകളിൽ ആ ഒരു ഗോൾഡിൻ്റെ വെയിറ്റ് ഉണ്ട്. ഞങ്ങളിപ്പോൾ ഒരു കടയിൽ പോയി അന്വേഷിച്ചു. കാരണം നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ അത് ഗോൾഡ് തന്നെയാണോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി നമ്മൾ എൻ്റെ തൊട്ട അടുത്ത തളിയിൽ തന്നെ ഒരു ജ്വല്ലറിയിൽ പോയി അതിൻ്റെ വെയിറ്റും അതുപോലെ തന്നെ അത് ഗോൾഡ് തന്നെയാണോ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ആ ഗോൾഡിൻ്റെ കുറച്ച് ഭാഗം ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ ഗോൾഡ്. അതിൻ്റെ ആ ഒരു ലോക്കറ്റാണ് ഈ കാണുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഉള്ള ആ ഒരു ഭാഗം നിങ്ങൾ, അതായത് ആരുടെയാണോ പോയത് അവർ വന്ന് പറയുക, അതുപോലെ തന്നെ തെളിവ് സഹിതമൊക്കെ വരികയാണെങ്കിൽ ഇത് അവരുടെ കയ്യിൽ എത്തിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ മോനിക്ക, ഈ ഒരു ഗോൾഡ് കിട്ടിയത് എന്നായിരുന്നു, അതുപോലെ തന്നെ ഏത് ട്രെയിനിൽ നിന്നായിരുന്നു, എവിടെ വെച്ചിട്ടായിരുന്നു കിട്ടിയത്, സമയമൊക്കെ ഒന്ന് പറയുകയാണെങ്കിൽ അന്ന് യാത്ര ചെയ്തവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പറയാണ്. അപ്പോൾ ഒന്നൊന്ന് പറഞ്ഞു കൊടുക്കുമോ?
രണ്ടാ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലാം തീയതി പുലർച്ചെ അഞ്ച് മണിക്ക് Train Ernakulam express.
ആ ആ ഏതാ ട്രെയിന്? ഓ, എവിടുന്ന വരുന്ന ട്രെയിന്?
ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നതായിരുന്നു.
ആ, അതെങ്ങോട്ടാണ് പോകുന്ന ട്രെയിന്?
അത് എറണാകുളം എറണാകുളത്ത് നേരെ എറണാകുളത്തൊക്കെ പോണത്.
എറണാകുളത്തേക്കാണ്. ഓ ഓ ഓ
അപ്പോൾ പാലക്കാട് കുറച്ച് ആളുകൾ ഇറങ്ങി.
ആ, നിങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് വരികയാണ്.
കുറച്ച് ഞാൻ വരികയാണ്, ആ ഞാൻ തൃശ്ശൂർക്ക് വരികയാണ്.
ഓക്കെ, തൃശ്ശൂർക്ക് വരികയാണ്. ഓക്കെ ഓക്കെ.
ആ അപ്പോൾ പാലക്കാട് കുറച്ച് ആളുകൾ ഇറങ്ങി, കുറച്ച് ആളുകൾ കയറി, പിന്നെ കുറച്ച് ആൾക്കാർ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ അത് ആര് അപ്പോൾ അവിടെ നിന്നാണ് എനിക്ക് സാധനം കിട്ടിയത്.
പാലക്കാട് നിന്ന് ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്ന്.
പാലക്കാട്ട് ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്ന് സ്റ്റേഷനിൽ നിന്ന് വിട്ടതിൻ്റെ ശേഷം താഴത്ത് കിടക്കുകയായിരുന്നു.
ആ, താഴത്തേക്ക് എടുക്കായിരുന്നു.
അപ്പോൾ അത് ആർക്കാ കൊടുക്കുന്നുണ്ട്, പോയ ആൾക്കാരനാണോ ഇറങ്ങിയ ആൾക്കാരാണോ ഇനി ഉള്ള ആൾക്കാരാണോ അറിയില്ല.
ഓ ഓ
അങ്ങനെ ഞാൻ ഈ സാധനം കിട്ടിയതിൻ്റെ ശേഷം വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ ഹാരിഷ് ഖാനെ വിളിക്കുന്നത്.
ആ ഹാ ഹാ ഹാ
പിന്നെ ഇത് ഇത് ഹാരിഷ് ഖാനെ വിളിക്കാനുള്ള കാരണം കൂടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാരിഷ് ഖാന്റെ മുന്നേ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ആ
പട്ടാമ്പിയിൽ ഹാരിഷ് ഖാന്റെ ഒരു ഫോ മറ്റേ ബാഗ് നഷ്ടപ്പെട്ടത്
മാക്ബുക്ക്, ആ ബാഗ് നഷ്ടപ്പെട്ട് രണ്ട് കുട്ടികൾക്ക് കിട്ടിയിട്ട് അത് എന്നെ ഏൽപ്പിക്കുന്ന.
കിട്ടിയിട്ട് കിട്ടി ഏൽപ്പിക്കുന്നത്.
ഓ ഓ ഓ ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ ആ ഒരു കാര്യമാണ് എൻ്റെ മൈൻഡിൽ വന്നത്.
ഓ ഓ ഓ അപ്പോൾ അതാണ് ഇതുപോലെയുള്ള വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കും പ്രചോദനമാവുന്നുണ്ട് എന്ന്.
അപ്പോഴാണ് അങ്ങനെയാണ് ഹാരിഷ് ഖാനെ വിളിച്ചിട്ട് ഇത് എങ്ങനെയും
അതായത് ഇതെന്ത് ചെയ്യണമെന്ന് അറിയില്ല കിട്ടിക്കഴിഞ്ഞാൽ. ചിലവർ നേരെ അടുത്ത ആർക്കെങ്കിലും നമ്മൾ പറയുമ്പോൾ യഥാർത്ഥ ഉടമസ്ഥനെ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല.
അറി കിട്ടിയെന്ന് വരില്ല.
ഈ ഒരു ഗോൾഡ് എന്ത് ചെയ്യണം എന്നുള്ളത് ഞങ്ങൾ നിയമപരമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്റ്റേഷനിൽ കൊടുക്കണോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും കൊടുക്കണോ എന്നുള്ളത് അന്വേഷിക്കുകയാണ്. ഇപ്പം നിങ്ങൾ തന്നെ ആരെങ്കിലുമൊക്കെ ഗോൾഡ് പോയിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ചെയ്യാൻ എൻ്റെ പേജിൽ പോയി കഴിഞ്ഞാൽ വാട്സപ്പ് നമ്പർ കിട്ടും. അതിലൊന്ന് എനിക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കതിന് റിപ്ലൈ തരും. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഇപ്പോൾ താൽക്കാലികമായിട്ട് ഈ ഒരു ഗോൾഡ് ഇരിക്കുന്നുണ്ടാവും. പക്ഷേ ഇത് എവിടെ കൊടുക്കണം എന്നുള്ളത് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ചെയ്യണേ?
ഞാൻ ഫില്ലർ വർക്കാണ്, ഫില്ലർ ആർട്ടിസ്റ്റാണ്. അത് ഡിസൈൻ വർക്കാണ്.
അതെ അല്ലേ?
ആ, സ്റ്റോണിൻ്റെ കല്ലും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പരിപാടി.
ആ ഹാ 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 വർക്കാണ് അല്ലേ? അതിൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ബാംഗ്ലൂർ പോയതാണോ?
ആ, ബാംഗ്ലൂർ പോയതാണ്. അങ്ങനെ തിരിച്ചു വരികയായിരുന്നു.
അതെ അല്ലേ?
നമ്മൾ കാരണം മറ്റൊരാളുടെ സന്തോഷത്തിന് കാരണമായില്ലെങ്കിലും മറ്റുള്ളവരുടെ കണ്ണീരും നമ്മൾ കാരണമാകാൻ പാടില്ല. ആ ഒരു ഇതുണ്ട്.
അപ്പം എന്തായാലും വളരെ സന്തോഷം, ഇതുപോലുള്ള ആളുകളൊക്കെ നേരിൽ കാണാൻ പറ്റുക എന്ന് പറഞ്ഞൊരു ഭാഗ്യമാണ്.
ഓക്കെ.
എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ ഈ പറഞ്ഞ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ മാക്സിമം എത്തിക്കുക, യഥാർത്ഥ ഉടമസ്ഥൻ്റെ അടുത്ത് എത്തുന്നവരെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ വീ മാല അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ, ഈ ചെയിൻ അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ വീഡിയോ നമ്മൾ ഡിലീറ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കാണുമ്പോൾ അവർക്ക് കിട്ടിയിട്ടില്ല എന്നതിൻ്റെ അർത്ഥം കിട്ടുന്നവരെ ഷെയർ ചെയ്യുക, കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഡിലീറ്റ് ചെയ്യും. ആർക്ക് ആരുടെയാണോ അവരെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവരും ചെയ്യും. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കൾ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.